കേരളം ഒരു നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണ്, നല്ല ആളുകളാണെന്നൊക്കെ പറയുമെങ്കിൽ പോലും ഒരു കാസ്റ്റിസം, ഒരു ജാതീയത നമ്മളെ വളരെയധികം, അല്ലെങ്കിൽ മതപരമായൊരു വിഭജനം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭരണത്തിലും രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിന് CPM-ലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണ്. ഈ പറയുന്ന പ്രീണനത്തെക്കാൾ വലിയ കാര്യം ഭരണവിരുദ്ധ വികാരവും പാർട്ടിയുടെ അഹന്തയും കൂടെ നടന്നൊരുത്തനെ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇന്നും CPM-ന് അതിൻ്റെ ഒരു പാപക്കറയിൽ നിന്ന് എന്ത് ചെയ്തിട്ടാ കിട്ടിയിട്ടുണ്ടോ?
ആ പാവക്കറയിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല. ഇല്ല സർ, ഈ LDF ഭരണത്തിന്റെ അവസാന നാളുകളാണ് ഇനി വരുന്ന വർഷങ്ങൾ. അപ്പോൾ ഈ വരുന്ന വർഷങ്ങളിൽ പിണറായി സർക്കാർ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയായിരിക്കും? അതുപോലെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ ഒരു ഉത്സുകത കൂടിയുണ്ട്, എങ്ങനെ ഇതിനെല്ലാം ഇവർ മറികടക്കും?
CPM അല്ലെങ്കിൽ പിണറായി സർക്കാർ ഇതിനെ മറികടക്കൽ വളരെ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
എന്താ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും രണ്ട് തരത്തിലുള്ള വെല്ലുവിളികളാണ് ഉണ്ടാവുക. ഒന്ന്, നമ്മുടെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ നമുക്ക് കഴിയില്ല, ഒന്ന്. രണ്ടാമത്തേത്, പാർട്ടി അടിമുടി മാറിയിരിക്കുന്നു. പാർട്ടിയുടെ ഏതാണ്ട് ഒരു ചെറിയ സംഘടനകൾ, അതായത് ഇപ്പോൾ ഗ്യാസ് മറ്റേ ഏജൻസി വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ മേടിക്കുന്നത് BMW mini കൂപ്പറും ഒക്കെയാണ്. 50 ലക്ഷം രൂപ, 55 ലക്ഷം രൂപയാണ്. അത് കൊച്ചിൻ്റെ ബർത്ത്ഡേക്കായിട്ട് മേടിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നു. ധാർഷ്ട്യം പാർട്ടിയെ പിടിമുറുക്കുന്നു, വലിയ അഴിമതി പിടിമുറുക്കിയിരിക്കുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് പാർട്ടിക്ക് മറികടക്കാൻ പറ്റില്ല. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കേരളം ഒരു നമ്മൾ ഭയങ്കര പ്രബുദ്ധരാണ്, നല്ല ആളുകളാണെന്നൊക്കെ പറയുമെങ്കിൽ പോലും ഒരു കാസ്റ്റിസം, ഒരു ജാതീയത നമ്മളെ വളരെയധികം, അല്ലെങ്കിൽ മതപരമായൊരു വിഭജനം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെയും അതിജീവിക്കുക എന്ന് പറയുന്നതാണ് പിണറായി സർക്കാരിൻ്റെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കാര്യം. ഇതിനോടൊപ്പമാണ് ഇതുവരെ ഉണ്ടാക്കി വെച്ച ഞങ്ങളെ ചീത്തപ്പേരിൽ നിന്ന് മറികടക്കുക എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ അത് ഒരിക്കലും മറികടക്കാൻ കഴിയില്ലെന്നും CPM അത് മനസ്സിലാക്കിയിട്ടില്ലെന്നുമാണ് എൻ്റെ ഒരു തോന്നൽ.
ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല.
മനസ്സിലാക്കിയിട്ടില്ല. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ SNDPക്കെതിരെ അല്ലെങ്കിൽ SNDP യൂണിയനുകൾക്കകത്ത് മീറ്റിംഗ് വിളിക്കാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട് അവർ, ഇല്ലേ?
അതിനകത്ത്
അനുഭാവികളായ ആളുകളെയും അതുപോലെ പാർട്ടി മെമ്പർമാരുടെയൊക്കെ യോഗം വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം അതല്ല ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നമ്മളൊരു മാക്രോ ലെവലിൽ ഈ പ്രശ്നത്തെ കാണണം. അതായത് കുറച്ചുകൂടി വിപുലമായ അർത്ഥത്തിൽ ഈ പ്രശ്നത്തെ കാണണം. ആ പ്രശ്നം എന്താണ്? ഇവിടെ ഈഴവർ മാത്രമാണോ മാറി വോട്ട് ചെയ്ത്?
അതെ, അല്ല,
അല്ല, ഈഴവരും നായർ. ഇപ്പോൾ ആലപ്പുഴയിൽ 21 ലക്ഷം ജനങ്ങളുണ്ട്.
അതെ
ഓക്കെ, അതിലേതാണ്ട് ഒരു 10 ലക്ഷത്തോളം, 9 ലക്ഷത്തിലധികം ഈഴവരുണ്ട്.
അതെ, ബാക്കി അരയന്മാരുണ്ട്,
ഒരു 3.5 ലക്ഷത്തോളം എന്നുണ്ട്. അതായത് മറ്റ് കാസ്റ്റ് അല്ല,
മറ്റ് കാസ്റ്റുകാരുണ്ട്, ഹിന്ദുവിൽ തന്നെ പല കാസ്റ്റുകാരുണ്ട്.
ഹിന്ദുവാണ് ഇതിൻ്റെ മെജോറിറ്റി ഉള്ളത്.
അതെ അതെ
അപ്പോൾ ഞാൻ പറഞ്ഞത് അതിൽ 14 ലക്ഷത്തോളം ഹിന്ദുക്കളാണ്.
അതെ
അപ്പോൾ ഞാൻ പറഞ്ഞത് അപ്പോൾ അത്തരത്തിലുള്ള അതിൻ്റെ മെജോറിറ്റിയും ഈഴവരാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ വോട്ട് ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം നിങ്ങൾ മറ്റ് സമുദായങ്ങളെ പ്രീണിപ്പിക്കുകയോ ജാതീയമായ വേർതിരിവോ കൊണ്ടല്ല.
അതെ
അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും പാർട്ടിയുടെ നേതാക്കളിൽ വിശ്വാസമില്ലാതായതുമാണ്. എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ ഇപ്പം നാളെ SNDPയുടെ യോഗത്തിൽ ചെന്നിരുന്ന് ഒരു നേതാവ് യോഗം വിളിച്ചാൽ വരും എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെ വരും എന്നുണ്ടെങ്കിൽ അവർ ചെന്ന് യോഗം വിളിക്കുമ്പോഴത്തേക്കും ഇവർ പറയണ കേൾക്കണമെന്നുണ്ടെങ്കിൽ അവൻ പറയണത് സീരിയസ് ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അവരിലൊരു വിശ്വാസം വേണ്ടേ?
അതെ തീർച്ചയായിട്ടും.
ഇപ്പം താങ്കൾ എന്നോട് സംസാരിക്കുമ്പോൾ താങ്കൾ വലിയ ധനാഢ്യനാണ്, ഒരു പണിയില്ലാതെ ഒരുപാട് കാശ് അഴിമതി നടത്തി സമ്പാദിച്ചവരാണെങ്കിൽ പിന്നെ താങ്കൾ പറഞ്ഞ ഞാൻ എന്ത് ചെയ്യില്ല, കേൾക്കൂല.
കേൾക്കണമെന്നില്ല. അതെ
അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് ആളുകളെയാണ് CPM വാർത്ത വെച്ച് CPM മനസ്സിലാക്കുന്നില്ല. രണ്ട്. പിന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, CPM ശരിക്കും ഇതിനെല്ലാം അതിജീവിക്കാൻ കഴിയുമായിരുന്നേ. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ചോദിക്കട്ടെ, ഈ KC Venugopal ഇപ്പോൾ ആലപ്പുഴയിൽ ജയിച്ചു. ആർക്കാണ് ആ ജനം കൂടുതൽ വോട്ട് ചെയ്തത്? KC വേണുഗോപാലിനാണല്ലോ, സംശയമില്ലല്ലോ ആ കാര്യത്തിൽ.
അതെ അതെ അതെ
അപ്പോൾ ആലപ്പുഴയിൽ KC Venugopal vote ചെയ്ത് ജയിച്ചതിന് ശേഷം KC Venugopal ഇതേവരെ വെള്ളാപ്പള്ളി അടുത്ത് ഒരു സഹായം അഭ്യർത്ഥിച്ച് ചെന്നിട്ടില്ല.
ഇല്ല, ചെന്നിട്ടില്ല. ഇല്ല.
അപ്പൊ KC വേണുഗോപാലിനെ എന്തുകൊണ്ട് പക്ഷെ ജയിപ്പിച്ചു? നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇനി പോട്ടെ, കുറച്ചും കൂടി പോയിട്ടുണ്ടെങ്കിൽ VS അച്യുതാനന്ദനാണല്ലോ മൈക്രോ ഫിനാൻസിന്റെയും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ വെള്ളാപ്പള്ളിക്കെതിരെ ഒരു നിലപാടെടുത്ത്, ഇല്ലേ?
തീർച്ചയായിട്ടും ആണ്.
വെള്ളാപ്പള്ളിക്കെതിരെ നിലപാടെടുത്തിട്ട് പോലും VSനെ ഏതെങ്കിലും തരത്തിൽ തോൽപ്പിക്കാനോ ഏതെങ്കിലും കുഴപ്പം പറയാനോ പോലും വെള്ളാപ്പള്ളിക്ക് കഴിയില്ലായിരുന്നു.
ഇല്ല, കഴിയില്ലായിരുന്നു, കഴിയില്ല.
കാരണം എന്തുകൊണ്ടാ? വൻപൻ ജനസപ്പോർട്ടാണ്. അതായത് വെള്ളാപ്പള്ളിക്കൊന്നും ഇല്ലാത്ത രീതിയിലുള്ള വൻ ജനസമ്മതി അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതെ, ജനപ്രീതി ഉണ്ടായിരുന്നു.
ഇനി ഇതിനു മുമ്പ് അയ്യപ്പദാസിനൊക്കെ അറിയാലോ, നമ്മൾ കുറച്ചും കൂടി ഒന്ന് പുറകിലോട്ട് പോയി നോക്കി, VM Sudheeran മത്സരിച്ചു.
അതെ, VM Sudheeran
VM Sudheeran തോൽപ്പിക്കണമെന്ന് വെള്ളാപ്പള്ളി ആവശ്യപ്പെട്ടു. VM Sudheeran തോറ്റോ? ഇല്ല. VM Sudheeran ഒരു തവണ തോറ്റു.
ഏറ്റവും വലിയ വിരോധിയാ.
എങ്ങനെ തോറ്റു?
അതെ അതെ, തോറ്റു തോറ്റു,
KS മനോജിനോട് തോക്കുമ്പോ ശരിക്കും VM സുധീരന്റെ ഒരു അപർണ നിർത്തി 8000-ഓളം വോട്ട് പിടിച്ചോണ്ടാ.
കുറെ വോട്ട് പോയി. അതെ
അല്ല, ശരിക്കും അയാൾ തോക്കണത് വളരെ ചെറിയ വോട്ടിനാണ്.
അതെ അതെ
അപ്പൊ അതിന്റെ നാലിരട്ടി വോട്ട് അപരം പിടിച്ചുകൊണ്ടാണ് തോക്കണത്. എന്ന് പറഞ്ഞാൽ മര്യാദക്ക് അപ്പോഴും VM സുധീരനെ തോൽപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
കാരണം എന്താ? അയാൾ മര്യാദക്കാരനാണെന്ന് ജനത്തിനറിയാം. ഇനി കുറച്ചുകൂടി നമ്മൾ പുറകോട്ട് പോയേ, EM Sankaran നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിനെതിരെയാണല്ലോ ഇവിടെയുള്ള എല്ലാ ജാതി മത സംഘടനകളും അവരുടെ സ്കൂളുകളും ഒക്കെ സമരം നടത്തിയത്, ഇല്ലേ?
അതെ.
ആ സമരം നടത്തിയിട്ട് EMS ഇല്ലാതായി പോയോ?
ഇല്ല,
ഇല്ല. പകരം എന്ത് ചെയ്തു?
കുറെ കൂടെ
EMSനെ അംഗീകരിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തി, ഇല്ലേ?
എത്തി.
ആ സമയത്താണ് 1980-കളിലാണ് മറ്റേ SRP ഉണ്ടാകുന്നത്.
അതെ,
ഏത് SRP ഉണ്ടാകുന്നത്?
SRP ഉണ്ടായി,
NDP, അതായത് NSSന്റെ രാഷ്ട്രീയ പാർട്ടിയും ഈ പറയുന്ന ഈ ഇതിന്റെ രാഷ്ട്രീയ പാർട്ടി SNDPയുടെ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാവുന്നത്.
NSSന്റെ NDP ഉണ്ടായി. അതെ, NSSന്റെ ഉണ്ടായി, SNDP SRP ഉണ്ടായി. അതെ,
അപ്പൊ ഇത്തരം രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ടായിട്ടും ഞാൻ പറയുന്നത് ഒരു കാരണവശാലും എന്ത് ചെയ്തില്ലല്ലോ, അവരൊന്നും തകർന്ന് പോയില്ല. അപ്പൊ നമ്മുടെ ഇവിടെ ഓക്കെ, സ്വാഭാവികമായിട്ടും ഇപ്പൊ SNDPയിലുള്ള ആളുകൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകൾക്ക് ഒന്നാമത്തെ പ്രശ്നം എന്താണ്? ഈ ഭരണത്തിലും രാഷ്ട്രീയ പാർട്ടി എന്നുള്ളവർക്ക് CPM-ലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും.
രണ്ടാമത്തെ കാര്യം മാത്രമാണ് മുസ്ലിം പ്രീണനം എന്നൊക്കെ പറയുന്ന ഒരു കാര്യം അതിനകത്തേക്ക് വരുന്നത്.
ആ വരുന്നത്.
മനസ്സിലായോ?
അതെ അതെ
അത് വരുന്നത് തീർച്ചയായിട്ടും ഓക്കെ. ഇപ്പൊ ഏക സിവിൽ കോഡോ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ ഫലസ്തീൻ വിഷയമൊന്നും CPM എടുക്കുന്നതുകൊണ്ടാണെന്ന് പോലും ഞാൻ വിചാരിക്കുന്നില്ല. അതിനേക്കാൾ ഉപരി അവർ തൊട്ടടുത്ത് നിന്ന് അനുഭവിച്ചറിഞ്ഞ ചില പ്രശ്നങ്ങളുണ്ട്. എന്താണ് പ്രശ്നങ്ങൾ? ഒന്ന്, ജോസഫ് മാഷിനെ കൈവിട്ടുന്നു. ആ കൈവെട്ടിയപ്പോൾ തന്നെ അതിനെ വളരെ ജാഗ്രതയോടെ എടുക്കേണ്ടതാണ് പാർട്ടി. കാരണം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അന്ന് പോലും മുസ്ലിം എക്സ്ട്രീമിസ്റ്റുകൾ, തീവ്രവാദികളായിട്ടുള്ള ആളുകളോട് വളരെ വളരെ വലിയൊരു സമീപം എതിർപ്പ് ഉണ്ടായില്ല.
ഒരു പ്രീണനം തന്നെയാണ്.
ഒന്ന്, കാരണം അതിനുശേഷം
അതെ അതെ അതെ. അല്ല, അവരൊരു അടുപ്പം. അതെ അതെ.
പോലും ജോസഫ് മാഷിനെ ശരിക്കും ജയിലിലേക്ക് അയക്കുന്ന പണിയാണ് നമ്മൾ ചെയ്തത്. മനസ്സിലായോ? പോലീസുകാർ പോലും ജോസഫ് മാഷിന്റെ പേരും ഫോൺ നമ്പറും എല്ലാം പബ്ലിഷ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സത്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായിരുന്നുവെങ്കിൽ അത് മറച്ചു പിടിക്കേണ്ട ഒരു ബാധ്യത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സെക്യൂരിറ്റി കൊടുക്കേണ്ട ബാധ്യത ആർക്കുണ്ടായിരുന്നു?
അതെ അതെ അതെ
പോലീസിനുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും നടന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ എല്ലാ ഇൻസിഡൻസും പറയുന്നില്ല പ്ലസ് അത് കഴിഞ്ഞിട്ട് എത്രയോ ഇൻസിഡന്റുകൾ ഉണ്ടായി, പല പല ഇൻസിഡന്റുകൾ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ വഖഫ് ബോർഡ്, മറ്റു പല പ്രശ്നങ്ങൾ, സ്കൂളിന്റെ ടൈമിംഗ് മാറ്റൽ, ഇതിലെല്ലാത്തിലും വിട്ടുവീഴ്ച ചെയ്തു.
മാറ്റൽ അല്ല, എല്ലാം. അതെ അതെ.
ഒരു കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ച് വളരെ മോശമായി പെരുമാറുമ്പോൾ ശരിക്കും AP Abdulla Musliyar അദ്ദേഹത്തിന് വിവരമില്ലാത്തതുകൊണ്ടാണ്.
പെരുമാറിയ സമുദായ നേതാവ്
പക്ഷെ അദ്ദേഹത്തിനെ തിരുത്താൻ CPM അന്നേരം വലിയ തോതിലൊന്നും കമന്റ് പറഞ്ഞില്ല.
ഒരു കമന്റ് പോലും പറഞ്ഞിട്ടില്ല. ഇല്ല.
എ റഹീമൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, അതൊന്നും പിന്നെ ആരും വലിയ ഗൗരവത്തിലെടുക്കാത്തതുകൊണ്ട് കടത്തില്ല.
അതെ, ഇതിലെടുക്കില്ല, എടുക്കില്ല.
പക്ഷെ സാംസ്കാരിക നായകന് പോലും പറഞ്ഞില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കട്ടെ, ആലപ്പുഴയിൽ വെച്ച് റാലി നടന്നു.
അതെ അതെ അതെ.
ആലപ്പുഴയിൽ വെച്ച് റാലി നടന്നു. ആ റാലി നടന്നപ്പോഴാണ് അവലും മല്ലും മറ്റേ പിന്നെ കുന്തിരിക്കമൊക്കെ കരുതി വെച്ചോളാന്ന് പറഞ്ഞു.
ആവശ്യമില്ലാത്ത, അതെ, കരുതി വെച്ചോളം പറയുന്നത്. അതെ അതെ, തീർച്ചയായിട്ടും
അതിനെതിരെ നടപടിയെടുത്തില്ല. അതിനെതിരെ നടപടിയെടുക്കാൻ ഹൈക്കോടതി എന്ത് ചെയ്യേണ്ടി വന്നു?
ഇടപെടേണ്ടി വന്നു.
ഇടപെടേണ്ടി വന്നു. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഞാൻ പറയുന്നത് ഫലസ്തീൻ ഇഷ്യൂവോ നിങ്ങളിപ്പോൾ ഏക സിവിൽ കോഡോ അല്ലെങ്കിൽ നാളെ ഇപ്പോൾ ഒരു മറ്റേ പൗരത്വ നിയമമോ ഇതിനൊക്കെതിരെ സമരം ചെയ്താൽ ഉണ്ടാകുന്നതിനേക്കാൾ പത്തിരട്ടി ഇമ്പാക്റ്റ് ആണെന്നേ നമ്മുടെ തൊട്ടടുത്തുള്ള ജോസഫ് കൈവെട്ടിയിരിക്കുന്നു എന്ന് പറയുക. ഇപ്പൊ ഈ സംഭവങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ ഇന്നലെ പോലും മൂവാറ്റുപുഴയിൽ നിർമ്മല കോളേജിൽ അത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുക. ഞാൻ
ആലപ്പുഴയിൽ ഒരു BJP പ്രവർത്തകനെ വീട്ടിനകത്ത് കയറി
പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനും മറ്റേ 24 മണിക്കൂറിനകം രണ്ടുപേരും എന്ത് ചെയ്യുക.
PDF പോപ്പുലർ ഫ്രണ്ട്, അതെ, PFI പ്രവർത്തകർ.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങളിലെല്ലാം ജനത്തിന് വലിയ എതിർപ്പുണ്ടായി. അപ്പൊ ഈ പ്രശ്നങ്ങളെ നമ്മൾ ആദ്യം 1 2 3 4 പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് വേണം ഇത് തീരുമാനിക്കാൻ.
ഇതിനെക്കുറിച്ച് നമ്മൾ അതെ അതെ അതെ.
ഇതിനോടൊപ്പമാണ് CPM ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ TP Chandrasekharan വധമുണ്ടാകുന്നത്. അപ്പൊ ഇവർ വളരെ ക്രൂരന്മാരായിട്ടുള്ള ആളുകളാണ്.
അതുപോലെ SFIയെ കയറി വിട്ടു. SFI എന്ന് പറയുന്ന, അതെ, കോളേജിലും അതെ നാശകോശമാക്കി.
ആ SFIയെ കയറൂരി വിട്ടു, SFI നശിപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ആ ലിസ്റ്റ് എടുത്ത് പറയണ്ടല്ലോ.
അതെ അതെ.
ഇപ്പൊ ജെ സിദ്ധാർത്ഥ അടക്കം അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, കോപ്പി അടിച്ച് ജയിക്കുന്നവർക്ക് BCom ജയിക്കാതെ MCom പഠിക്കുന്നു നിഖിൽ പൈലി. ഈ ആർഷോടെ സുഹൃത്തായിട്ടുള്ള ദിവ്യ എന്ന് പറയുന്ന പുള്ളിക്കാരി വ്യാജ സർട്ടിഫിക്കറ്റ് സമ്പാദിച്ച് എന്ത് ചെയ്തു, പിന്നെ ജോലിക്ക് കയറുന്നു.
ആഷോട്
അവർക്ക് തന്നെ ഏറ്റവും നല്ല കഥ എഴുത്തിന് അവർക്ക് തന്നെ മാതൃഭൂമിയിൽ നിന്ന് അവാർഡ് കിട്ടുന്നു.
KK രാഗേഷിന്റെ ഭാര്യയുടെ കാര്യം
അപ്പൊ ഇങ്ങനെ പിന്നെ ചിന്താ ജെറോം, KK Rakesh ഭാര്യ പ്രിയ വർഗീസിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഫൈറ്റ് ചെയ്യുന്നു.
അല്ല, KK രാഗേഷിന്റെ ഭാര്യയുടെ
അപ്പൊ ഇങ്ങനെ ഞാൻ പറയുന്നത് ഒരു സീരീസ് ഓഫ് ഇൻസിഡൻസ് ആണ്. അപ്പൊ ആ ഇൻസിഡന്റുകളിൽ ഏറ്റവും പ്രാമുഖ്യമായത് എന്ത് എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന പ്രീണനത്തെക്കാൾ വലിയ കാര്യം ഭരണവിരുദ്ധ വികാരവും പാർട്ടിയുടെ അഹന്തയും അഹങ്കാരവും.
അല്ല സാർ, പാർട്ടിയുടെ അഹന്ത അതായത് നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയല്ല, പാർട്ടിക്കാരെ സഹായിക്കാൻ ഒരു സർക്കാർ ഇടപെടുന്ന പോലെ തോന്നും.
അല്ല അല്ല, നമ്മൾ സാധാരണ ഇപ്പോ എന്താണ് നരേന്ദ്രമോദിക്ക് പറ്റിയെന്ന് നമ്മൾ ആലോചിച്ചാൽ ശരിക്കും പറഞ്ഞിപ്പോ നമ്മുടെ ഒരു പരിധി വരെയുള്ള കാര്യം ജനം സഹിക്കും.
സഹിക്കും. അതെ അതെ അതെ
അതായത് ഇപ്പൊ നമ്മുടെ ഒരു ഒരു ചെറിയ ഇപ്പൊ ആരും അറിയാതെ ഒരു തെറ്റ് ചെയ്യുന്നു, മനസ്സിലായോ?
അതെ,
തെറ്റ് കഴിയുമ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു, പതുങ്ങുന്നു എന്ന് പറഞ്ഞാൽ സഹിക്കും. ഇത് പ്രിയ വർഗീസിന്റെ കേസിൽ അതല്ല, ഞങ്ങൾ അപ്പോയിന്റ് ചെയ്യുമെന്ന് പറഞ്ഞ് 45-50 ലക്ഷം രൂപ മുടക്കി പിന്നെയും കേസിന് പോവാണ്.
ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതെ
ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതേ പ്രിയ വർഗീസിന്റെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ഗവർണറെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനിക്കുകയാണ്.
അതെ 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 അതെ
മനസ്സിലായോ? ഇന്ന് നമ്മള് ഇപ്പൊ ഈ നരേന്ദ്രമോദിക്ക് അടക്കം പറ്റിയത് ഞാൻ പറയണ ഒരു എക്സ്ട്രീം പാതയിലേക്ക് പോയതാണ്.
അതെ അതെ
ഏറ്റവും, അതായത് പുള്ളി 400 സീറ്റിൽ ജയിക്കുമെന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് വന്നു. അന്നേരം മറ്റേ കുചേലൻ അവലുമായി പോയ രീതിയിൽ ഇന്ത്യൻ നിയമസംഹിതയും സുപ്രീം കോടതിയെ തന്നെ എന്ത് ചെയ്തു.
അതെ അതെ.
അപ്പൊ ഇത്തരത്തിൽ പല കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ തീരുമാനിക്കുന്നതിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റി. അപ്പൊ അതിനുശേഷം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുസ്ലിം സമുദായത്തെ ആക്രമിക്കുന്ന രീതിയിൽ കൂടുതൽ കുട്ടികളുള്ളവരെ എന്ന് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള കമാൻഡുകളുണ്ടായി.
അല്ല, അങ്ങനെയൊക്കെ സംസാരമൊക്കെ വന്നു. അതെ അതെ അതെ.
അപ്പൊ അത്തരത്തിലുള്ള എക്സ്ട്രീം കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് താല്പര്യം. സത്യത്തിൽ ഞാനിവിടെ നിന്ന് ഇപ്പോൾ ഒരു ഈഴവ വികാരമോ നായർ വികാരമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വികാരമോ ഒക്കെ കത്തിച്ചാൽ എൻ്റെ കൂടെ ഒരു 50 പേര് വരും എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഒരു രാജ്യം ഭരിക്കാനുള്ളത്രയും ആളുകൾ അത്ര തീവ്ര വികാരമായിട്ട് എൻ്റെ അടുത്തേക്ക് വരില്ല.
ഒരിക്കലും.
മനസ്സിലായോ?
അതെ അതെ അതെ.
എനിക്കൊരു സ്വാധീനം ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള സ്വാധീനം കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അത് എല്ലാ സീമകളും ലംഘിച്ച് സത്യത്തിൽ പിണറായി വിജയൻ കൂടി പോയതിൻ്റെയാണ് പ്രശ്നം.
അല്ല സാർ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പേരിൽ വരെ അഴിമതി ആരോപണം വന്നില്ലേ?
സത്യത്തിൽ ഞാൻ താങ്കളോട് പറയുന്നത്, ഇപ്പോൾ കുടുംബത്തിന്റെ പേരിൽ ഒരു അഴിമതി ആരോപണം വന്നാൽ പോലും ജനങ്ങളങ്ങോട്ട് അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും എടുക്കില്ലെന്നേ. ഇപ്പോൾ ഞാൻ പറയണത്, ഇപ്പോൾ കോൺഗ്രസിന്റെ പല പല നേതാക്കന്മാർക്കുമെതിരെ എത്രയോ വലിയ അഴിമതി ആരോപണങ്ങളാണ്.
എക്സാലോജിക്ക് തന്നെ പ്രശ്നം നേരത്തേക്ക് ഉണ്ടായിരുന്നതാണ്,
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് തരത്തിലാണ്. ഒന്ന്, നിങ്ങൾക്ക് അഴിമതി നിങ്ങൾ നടത്തണമെങ്കിൽ നിങ്ങൾ ജനങ്ങളോട് കുറച്ചുകൂടി ചിരിച്ച് കളിച്ച് ഫ്ലെക്സിബിളായിട്ട് പെരുമാറാനുള്ള ലെവൽ വേണം. അല്ലെങ്കിൽ നിങ്ങൾ അഴിമതി രഹിതനാണെങ്കിൽ ഇപ്പോൾ VS അച്യുതാനന്ദനെ പോലെ EMSനെ പോലെ കർക്കശമായിട്ട് നിന്നാലും ആളുകൾ അംഗീകരിക്കും.
ചിലപ്പോൾ ഉൾക്കൊണ്ടെന്ന് വരും. അതെ അതെ,
കാരണം നിങ്ങളൊരു മര്യാദക്കാരനാണ്, നിങ്ങൾ എല്ലാ സർവവും ത്യജിച്ച് നിങ്ങൾ ഒരു ഐഡിയോളജിക്ക് വേണ്ടി നിൽക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അതിനോടൊരു ബഹുമാനം ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും ഉണ്ടാവും.
കേരള സമൂഹത്തിൽ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, ഇപ്പോൾ പഴയ നക്സലൈറ്റുകളോട് എന്തുകൊണ്ടാണ് ആളുകൾക്കൊരു ബഹുമാനം?
അവര് ക്രിമിനൽ ആക്ടിവിറ്റി നടത്തിയവരാണ് ഇല്ലേ, കൊല ചെയ്തവരാണ്, പല ആളുകളെ കൊന്നവരാണ്.
അതെ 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 അതെ.
പക്ഷെങ്കിൽ പോലും അവനൊരിക്കലും അത് അവന്റെ ലാഭത്തിന് വേണ്ടി ചെയ്തതല്ല.
അല്ല ചെയ്തല്ല.
പകരം ഞാനതിനെ ന്യായീകരിക്കല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് അവനൊരിക്കലും അവന്റെ ലാഭത്തിന് വേണ്ടി ചെയ്തതല്ല, പകരം അവനൊരു ആശയത്തിൽ വിശ്വസിച്ച് അതിനകത്തേക്ക് എത്തിപ്പെട്ടു പോയവനാണ് എന്ന് പറയുന്നൊരു മമത നമ്മളെപ്പോഴും കാണിച്ചിട്ടുണ്ട്.
അതെ, ശരിയാണ്. അതെ, ഒരു സോഫ്റ്റ് കോർണർ, ഒരു മമത, ശരിയാ.
മനസ്സിലായി? അത് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാതെ നേരെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെറുതെ നിൽക്കുന്ന ഒരുത്തനെ, അതും കൂടെ നടന്ന ഒരുത്തനെ TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇന്നും CPM അതിൻ്റെ ഒരു പാപക്കറയിൽ നിന്ന് എന്ത് ചെയ്തിട്ടാ കിട്ടിയിട്ടുണ്ടോ?
ആ പാവക്കറയിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ല. ഇല്ല ഇല്ല.
ശരിക്കും പറഞ്ഞാൽ അതിലെ മറ്റേ ഇതിലൊക്കെ പറയുന്ന ഷേക്സ്പിയറിന്റെ നാടകങ്ങളിൽ പറയുന്ന പോലെ നിങ്ങൾ ഈ ലോകത്തെ എല്ലാ സുഗന്ധ ദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് കൈ കഴുകിയാലും നിങ്ങളുടെ കയ്യിലെ പാപക്കറ പോവില്ല എന്ന് പറയുന്നത് പോലെയാണ് CPM. ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോ KK രമ എവിടെ നിൽക്കണം?
sir, അതുപോലെ സാർ ആ പാർട്ടി വലുതായി, KK രമയും വലുതായി.
KK Rama നിയമസഭക്കകത്താണ്, പലതായി KK Rama നിയമസഭക്കകത്ത് നിന്നു.
നിയമസഭയിൽ പിണറായിക്ക് പേടിയാണ്.
അപ്പൊ ഇത് ഡെയിലി ചർച്ചയാവും ഇല്ലേ? നമ്മൾ പലപ്പോഴും ഇതിനു മുമ്പുള്ള കൊലപാതകങ്ങളൊക്കെ പോയി എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളൊരു രാഷ്ട്രീയ, നമ്മൾ തെറ്റാണ്, പക്ഷെ എങ്കിൽ പോലും നിങ്ങളൊരു രാഷ്ട്രീയ എതിരാളിയെ വകവരുത്തുന്നു എന്ന് പറയുന്നത് പോലെയല്ല നിങ്ങൾ നിങ്ങളുടെ ഐഡിയോളജിയുമായി ഒരുമിച്ച് നിൽക്കുന്നവനെ എന്ത് ചെയ്യാന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായോ? അപ്പൊ അത് വലിയ വില CPM കൊടുക്കുന്നുണ്ട്.
അല്ല, അതുപോലെ ഭരണവിരുദ്ധ വികാരമുണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പെൻഷൻ കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ, അതെല്ലാം സാധാരണ ജനത്തെ വല്ലാതെ ബാധിച്ചിട്ടുള്ളതാണ്. അത് ഈ സാർ ആദ്യം പറഞ്ഞ സാമ്പത്തിക പ്രശ്നത്തില്
അവിടെയും ഈ പറയുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൻഷൻ കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന അതേ കാര്യം. ഇപ്പൊ ഇതിൽ ഒരു 2-3 കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു പെൻഷൻ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ പറയുന്നത് മറിയാമ്മ ചേച്ചിയും അന്നക്കുട്ടിയൊക്കെ പിച്ചച്ചട്ടിയെടുത്ത് ഒരു പ്രതിഷേധം നടത്തുന്നു.
മറിയാമ്മ ചേച്ചി
ആ പ്രതിഷേധത്തെ നമ്മൾ മാനിക്കാനുള്ള ഒരു മര്യാദ കാണിക്കണം. അല്ലാതെ നമ്മൾ അതാണ് ജനാധിപത്യം.
അതിനെതിരെയും വളരെ മോശമായ കമന്റുകൾ
ജനാധിപത്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് മാത്രമല്ല.
മാത്രമല്ല.
മറ്റേ വലിയൊരു സേയിങ് ഉണ്ടല്ലോ, അതായത് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ അഭിപ്രായത്തോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാൻ അവസാനം വരെ പോരാടും എന്ന് പറഞ്ഞ വാചകങ്ങളുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്
ആ വാചകത്തിൽ മുറുകെ പിടിച്ചല്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല, മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ സത്യത്തിൽ രാഹുൽ ഗാന്ധിയെ MP സ്ഥാനത്ത് നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം, അല്ലെങ്കിൽ അത് അയോഗ്യമാക്കിയതിന് ശേഷം 24 മണിക്കൂറിനകം എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ വീടൊഴിയാൻ പറഞ്ഞു.
പറഞ്ഞു. അതെ,
ഇന്നിപ്പോൾ സത്യത്തിൽ അദ്ദേഹത്തിന് മന്ത്രിമാർക്ക് കൊടുക്കേണ്ട വലിയ വീട് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് പുതിയ വീട്, അതെ അതെ, അപ്പൊ അതിനെ ശരിയായിക്കൊണ്ടിരിക്കുക.
അപ്പൊ ജനം ഒരിക്കലും നിങ്ങളുടെ ഒരു കാടത്തത്തെ എന്ത് ചെയ്യില്ല, അനുവദിക്കില്ല.
അതെ അതെ,
അതാണ് അതിൻ്റെ പ്രശ്നം. അത് സത്യത്തിൽ പിണറായി വിജയന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്, പാർട്ടിക്ക് മനസ്സിലായിട്ടില്ല. ഇനി മനസ്സിലായാൽ പോലും തിരുത്താൻ പറ്റാത്ത ലെവലിലേക്ക് ആവില്ല. ഇപ്പൊ മറിയക്കുട്ടിയുടെ കേസ് താങ്കൾ പറഞ്ഞു. മറിയക്കുട്ടിയുടെ കേസിൽ എന്താണ്, മറിയക്കുട്ടിക്ക് നിങ്ങൾ പെൻഷൻ കൊടുത്തിട്ടില്ല, അത് കുഴപ്പമില്ലെന്നേ.
പക്ഷെ മറിയക്കുട്ടിക്ക് പെൻഷൻ കൊടുക്കാതിരിക്കുകയും അവരൊരു പിച്ചച്ചട്ടി എടുത്തൊരു പ്രതിഷേധമുണ്ടാവുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവരുടെ മകൾ ഇംഗ്ലണ്ടിലാണെന്നും അവർക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ടെന്നും അവർ മഹാവൃത്തികെട്ട ആളാണെന്നും പറഞ്ഞുള്ള ഒരു പ്രചരണത്തിന് നിങ്ങൾ പോകരുത്.
ഇല്ലാ കഥകളൊക്കെ ഉണ്ടാക്കാം.
മനസ്സിലായ?
അതെ അതെ
നിങ്ങൾ ഫിലോമിനയ്ക്ക് 30 ലക്ഷം രൂപ ബാങ്കിലിട്ടവർക്ക് പണം കൊടുത്തില്ല, കുഴപ്പമില്ലെന്നേ. പക്ഷെ നിങ്ങൾ പണം കൊടുക്കാതിരിക്കുകയും അവരുടെ ഡെഡ് ബോഡിക്കെതിരെ വെച്ച് വീട്ടുകാർ സമരം നടത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവരെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചു എന്ന് പറഞ്ഞ് എന്ത് ചെയ്യരുത്.
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ അവർക്കെതിരെ നടപടിയെടുക്കരുത്. ജനത്തിനത് സഹിക്കില്ല.
അതെ.
ആന്തു സാജൻ എന്ന് പറയുന്ന ഒരാൾ അവിടെ ഒരു ഓഡിറ്റോറിയം പണിത് കൊല്ലപ്പെട്ടതിന് ശേഷം അയാളുടെ ഭാര്യയ്ക്ക് ഹിതകരമല്ലാത്ത ബന്ധമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയല്ല പറയേണ്ടതെന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ അവർക്കെതിരെ അങ്ങനെ പോലും പറയാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. ഹിതകരമല്ലാത്ത ബന്ധമുണ്ടായിരുന്നു എന്ന് പറയല്ല വേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
ഇതിപ്പോഴും മാറിയില്ല.
അതെല്ലാം ഒരു വലിയ പിഴവായിരുന്നു,
അല്ല, ഇത് പിഴവ് മാറ്റിയോ? ഇപ്പൊ ജെ സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം ഇപ്പോഴും എന്താ പറയണത്?
ഏറ്റവും വലിയ. അയ്യോ, ആ
അതായത് ജെ സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം സത്യത്തിൽ ചില ചാനലുകളിൽ ഇരുന്നുള്ള എഡിറ്റർമാരടക്കമുള്ള ആളുകൾ ദുസ്സൂചനകൾ കൊടുക്കുന്ന സംഭാഷണങ്ങൾ കൊടുത്തെന്താണ്, ഒരു പെൺകുട്ടിയോട് എന്ത് ചെയ്തു, മോശമായി പെരുമാറി എന്ന് പറയുന്ന കാര്യം എന്ത് ചെയ്തു പറഞ്ഞു.
തീർച്ചയായിട്ടും ആ അച്ഛനെ ഞങ്ങൾ കാണാൻ പോയിരുന്നു. അതൊക്കെ അത് തന്നെ ഭയങ്കരമായ കഥകളൊക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞത്, സാധാരണ നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പോലും അത് സാധാരണ അത് വിടാറാണ് പതിവ്.
അല്ല, ഈ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്ന തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ അത് പറയാതിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അത് സാമാന്യ ബോധമോ വിവരമോ ഇല്ലാത്ത ആളുകളെ ഇതിനു വേണ്ടി പിടിയത്.
അപ്പൊ സാർ, നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോഴേ സാർ, അതായത് CPM എന്ന പാർട്ടിയുടെ കീഴ്ക്കടകം മുതൽ ഇനി മുഖ്യമന്ത്രി വരെയുള്ള പാർട്ടി നേതാക്കളുടെ ബോഡി ലാംഗ്വേജ്
പിന്നെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ, ഇതെല്ലാം മാറ്റിയ CPM ചെയ്യും.
അല്ല, ഇതൊന്നും മാറാൻ പോകുന്നില്ല.
ഇതെങ്ങനെ മാറ്റും? ഇപ്പൊ മാറ്റാൻ പറ്റുന്നത് എന്താണെന്നറിയാമോ?
നമ്മൾക്ക് അറ്റപറ്റ
ഞാനിപ്പോ പറഞ്ഞുതരാം താങ്കളോട് എന്താണ് CPM മാറാൻ പോകുന്നത് എവിടെയാന്ന് ഞാൻ പറഞ്ഞു. മാറാൻ പോകുന്ന ഒരു കാര്യത്തിൽ മാറും. CPM ഇപ്പോ ഈ പറയുന്ന പെൻഷൻ കൊടുക്കും, സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൊടുക്കും.
പെൻഷൻ കൊടുക്കും. അതെ അതെ,
കൊടുക്കുമെന്ന് മാത്രമല്ല, 2026 മുമ്പായിട്ട് CPM അത് 2500 രൂപയാക്കും, 2500 രൂപയാക്കും.
വർദ്ധിപ്പിക്കും. അതെ, വർദ്ധിപ്പിക്കും.
പക്ഷേ കേരളത്തിൽ ഇവർക്കറിയാത്തൊരു കാര്യം, 2500 രൂപ കൊടുക്കുമ്പോൾ അത് മര്യാദക്ക് ഇപ്പൊ 2 ഗഡു പിടിച്ചു വെച്ചിട്ടില്ലേ, അതുപോലൊരു തന്ത്രമാണ്.
അതെ അതെ.
എന്താണെന്നറിയാം, ഈ 2 ഗഡു പോലും ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു 4 ഗഡു ഒരുമിച്ച് ഒരു 10,000 രൂപ വീട്ടിൽ കൊണ്ട് കൊടുക്കും. അപ്പം 10,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു സന്തോഷം ഉണ്ടാവും, അടുത്ത ദിവസങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് വരുന്നത്. പക്ഷെ ആ തന്ത്രങ്ങൾ കൊണ്ട് മാത്രം ഇനിയുള്ള കാലം പിടിച്ചിരിക്കാൻ പറ്റില്ല, അപ്പൊ തോന്നുന്നില്ല.
പിടിച്ചിരിക്കാൻ പറ്റും തോന്നുന്നില്ല. അതെ,
പിന്നെ പാർട്ടി ഇങ്ങനെ മാറ്റാൻ നമ്മുടെ ഗോവിന്ദ മാഷിനെ കൊണ്ടൊക്കെ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയില്ല. കാരണം അത് അങ്ങനെയാണെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഈ വാഴ എന്ത് ചെയ്തിട്ട് നമ്മൾ വാഴ ഇങ്ങനെ ചവിട്ടി മെതിച്ച് കളയില്ലേ കൂമ്പൊക്കെ, അതുപോലെ മെതിച്ച് കളഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്ത് വേറൊരു വാഴ വെച്ച് ഇത് ഫലിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ SNDPയിലൊന്നും മറ്റേ ഇത് വിളിച്ചതുകൊണ്ടും അവിടെയുള്ള ആളുകൾ പോയി എന്ത് ചെയ്യും,
SNDP യോഗത്തിലേക്ക് CPMകാർ കയറിയത് കൊണ്ടോ CPMകാർ അതിനെ കെട്ടിപ്പിടിക്കാൻ നോക്കിയത് കൊണ്ടോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കാര്യം സംഭവിക്കാറില്ല.
എന്തായാലും ശ്രീ രതീഷ് ചക്രപാണി, താങ്കൾക്കും എനിക്കും നിരവധി കാര്യങ്ങൾ ഈ ഭരണത്തിനെതിരായുള്ള ജനവികാരത്തെക്കുറിച്ച് പറയാനുണ്ടാകും. അത് ഈ ഒരു ചർച്ചക്കിടയിൽ പറഞ്ഞു തീരാൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മൾ പറയാത്തത്.
അതെ.
എന്നാൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് താങ്കൾ പറഞ്ഞ പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു മാറ്റം അവരുടെ സംഘടനയിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.